आज हिंदुस्तान की आज़ादी की दिन है। 79वां आज़ादी की दिन जब हम मनाते हैं तो आज़ादी के लिए जो लोग कुर्बानी दिए हैं उन्हें हमें याद करना है। और अंग्रेज़ के ज़माने में हमारे देश को कितना चबा के थूका, उसके बाद तरक्की होकर हम बहुत आगे आ चुके भी हैं। लेकिन हमारे कामयाबी की हद बहुत आगे है, इसके लिए हम सब साथ मिलके कोशिश करनी चाहिए। इसके पहले जब देश अंग्रेज़ आने से पहले सारे दुनिया से लोग यहाँ आना पसंद करते थे, आज हम बाहर जाना पसंद करते हैं। ये काम हमारे लिए ख़ुद करना है, हमारे देश में हमें तरक्की करना है, इसके लिए हर कोशिश हमारी तरफ से होनी चाहिए। ഭാരതത്തിൻ്റെ 79-ാം സ്വാതന്ത്ര്യ ദിനമാണ്. ഇംഗ്ലീഷുകാരൻ്റെ ആധിപത്യത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ചിട്ട് 78 വർഷം പൂർത്തിയാവുകയാണ്. പ്രധാനമായും ബ്രിട്ടീഷുകാരനാണ് ഇന്ത്യ അടക്കി ഭരിച്ചിരുന്നത്. ചില ഭാഗങ്ങളിൽ ഫ്രഞ്ചുകാരും ഡച്ചുകാരും. ഈ വൈദേശികാധിപത്യത്തിനെതിരെ ഈ രാജ്യത്തെ ജനങ്ങൾ ആബാലവൃദ്ധം തോളോട് തോൾ ചേർന്ന് സമരം ചെയ്തതിൻ്റെ ഭാഗമായാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരൻ വരുന്നതിന് മുമ്പ് ഇന്ത്യ ലോകത്ത് തന്നെ ശ്രദ്ധേയമായ രാജ്യമായിരുന്നു. ലോക GDPയുടെ 24% ഇന്ത്യയിലായിരുന്നു. ഈജിപ്തിൽ നിന്നും സിറിയയിൽ നിന്നും താഷ്കൻഡിൽ നിന്നും സമർഖന്ദിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ബർമയിൽ നിന്ന്, ശ്രീലങ്കയിൽ നിന്ന് ആളുകൾ ഇന്ത്യയിലേക്ക് വരാൻ ഇഷ്ടപ്പെടുകയും ഇന്ത്യയിൽ കുടിയേറി പാർക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ പഠിക്കാൻ വേണ്ടി വന്നിരുന്നു, ഇന്ത്യയിൽ ജോലിക്ക് വേണ്ടി വന്നിരുന്നു. ഇന്ത്യ അന്നെല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു രാജ്യമായിരുന്നു. കാരണം അന്ന് ഈ രാജ്യത്ത് ഭരിച്ചിരുന്ന ആളുകൾ ഈ നാടിനെ വളർത്താൻ വേണ്ടിയാണ് ശ്രമിച്ചിരുന്നത്. ഇംഗ്ലീഷുകാരൻ വന്നപ്പോൾ അവർ രാജ്യത്തെ പിഴിഞ്ഞ് അതിൻ്റെ സത്തെടുത്ത് നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചണ്ടിയാക്കി ഈ രാജ്യത്തെ മാറ്റുകയുമാണ് ചെയ്തത്. എല്ലാം അവസാനിച്ചപ്പോൾ ഇനി നിങ്ങളായിക്കൊള്ളൂ എന്ന് പറഞ്ഞ് പോകുന്ന രീതിയിലാണ് ബ്രിട്ടീഷുകാരൻ ഈ നാട്ടിൽ നിന്നും വിട്ടുപോയിട്ടുള്ളത്.
കോഹിനൂർ രത്നം ഉൾപ്പെടെ ഈ രാജ്യത്തെ അമൂല്യ നിധികളെ കട്ടുകൊണ്ടുപോയി.
രത്നം ഉൾപ്പെടെ കട്ടുകൊണ്ടുപോയി.
നിലമ്പൂർ കാട്ടിലെ തേക്കുകൾ വെട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേകം റെയിൽപാതയുണ്ടാക്കി.
റെയിൽപാതയുണ്ടാക്കി, കിട്ടാവുന്നതെല്ലാം ഊറ്റിയെടുത്തു.
കിട്ടാവുന്നതെല്ലാം ഊറ്റിയെടുത്തു. ഇംഗ്ലീഷുകാരൻ്റെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കാനുള്ള ഒരു കോളനിയായി, ഒരു കമ്പോളമായി രാജ്യത്തെ കണ്ടു.
ഇംഗ്ലീഷുകാരന്റെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കോളമായി രാജ്യത്തെ കണ്ടു.
ഇന്ന് അതിൻ്റെ തിക്തഫലം ബ്രിട്ടീഷുകാരൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ബ്രിട്ടൻ്റെ സാമ്പത്തിക നിലയും അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും.
ഇന്ന് അതിന്റെ തിക്തഫലം ബ്രിട്ടീഷുകാരൻ ഇരിക്കുന്നു എന്നത് സാമ്പത്തിക നിലയും ഇപ്പോഴത്തെ അവസ്ഥയും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും.
ഈ രാജ്യം ഏറെ വളരേണ്ടതുണ്ട്.
വളരേണ്ടതുണ്ട്.
ബ്രിട്ടീഷുകാരൻ പോയതിനു ശേഷം സ്വാതന്ത്ര്യം ലഭിച്ച ഇന്ത്യ ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ വളരെയേറെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ലഭിച്ച ഇന്ത്യ വളരെയേറെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
വലിയ ഇൻഫ്രാസ്ട്രക്ചറുകൾ നമുക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, റെയിൽവേ അതിലേറെ വികസിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്, തുറമുഖങ്ങൾ,
റെയിൽവേ അതിലേറെ വികസിച്ചിട്ടുണ്ട്. എയർപോർട്ടുകൾ വന്നിട്ടുണ്ട്. തുറമുഖങ്ങൾ, വലിയ തോതിലുള്ള തുറമുഖങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്.
അരിയില്ലായിരുന്നൊരു നാട് അരി എക്സ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് നാം ഉയർന്നിട്ടുണ്ട്.
നാട് നാം ഉയർന്നിട്ടുണ്ട്.
പയറുവർഗ്ഗങ്ങളും ആവശ്യത്തിന് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ലഭിക്കുന്നുണ്ട്.
ആവശ്യത്തിന് തന്നെ ലഭിക്കുന്നുണ്ട്.
മറ്റു പലതും പലതും നമുക്ക് സ്വന്തമായ അവസ്ഥയിലേക്ക് ഉയർന്നിട്ടുണ്ട്.
പലതും സ്വന്തമായ അവസ്ഥയിലേക്ക് ഉയർന്നിട്ടുണ്ട്.
IIMകളും IITയും ISCയും തുടങ്ങി ദേശീയ സ്ഥാപനങ്ങൾ, മൗലാന ആസാദിനെ പോലുള്ള വലിയ ദീർഘദൃഷ്ടിയുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസപരമായി രാജ്യം ഏറെ ഉയർന്നിട്ടുണ്ട്.
ISCയും പോലുള്ള വലിയ ദൃഷ്ടിയുള്ള നേതൃത്വത്തിൽ വിദ്യാഭ്യാസപരമായി ഏറെ ഉയർന്നിട്ടുണ്ട്.
IT-യിൽ ഇന്നും ലോകത്തിന് വലിയ ഒരു സംഭാവന കൊടുക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ നിലകൊള്ളുന്നുണ്ട്.
IT ലോകത്തിന് വലിയ ഒരു സംഭാവന കൊടുക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ നിലകൊള്ളുന്നുണ്ട്.
ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം എന്താണ്?
വലിയ നേട്ടം എന്താണ്?
ഇവിടുത്തെ ജനസംഖ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം.
ജനസംഖ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം.
ലോകത്ത് ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ.
ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ.
അതിൽ 65% കൂടുതൽ ആളുകളും 35 വയസ്സിന് താഴെയുള്ളവരാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത.
അതിൽ 65% കൂടുതൽ ആളുകളും താഴെയുള്ളവരാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത.
യുവാക്കൾ ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ്.
കൂടുതലുള്ള രാജ്യമാണ്.
ഈ യുവസമ്പത്തിനെ വേണ്ടുവോളം ഉപയോഗിച്ചാൽ ലോകത്തെ ഏറ്റവും നല്ല രാജ്യമായി ഉയരാൻ നമുക്ക് കഴിയും.
യുവസമ്പത്തിനെ വേണ്ടുവോളം ഉപയോഗിച്ചാൽ രാജ്യമായി ഉയരാൻ നമുക്ക് കഴിയും.
ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്ന ആ യുവത്വത്തിൻ്റെ ജനസംഖ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വളർച്ച, ആ കാര്യത്തിൽ ഇനിയും നമ്മളേറെ മുന്നേറേണ്ടതുണ്ട്.
ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്ന ജനസംഖ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വളർച്ച, ആ കാര്യത്തിൽ നമ്മളേറെ മുന്നേറേണ്ടതുണ്ട്.
ഐക്യരാഷ്ട്രസഭയുടെ ജനസംഖ്യാ ഫണ്ടിൻ്റെ കണക്കനുസരിച്ച് ഈ യുവജനസംഖ്യയെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അത് ഏറ്റവും വലിയ മുതൽക്കൂട്ടായി മാറും.
ഐക്യരാഷ്ട്രസഭയുടെ ജനസംഖ്യാ ഫണ്ടിന്റെ കണക്കനുസരിച്ച് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടായി മാറും.
ജനസാന്ദ്രത ഇന്ത്യക്കൊരു പ്രശ്നമല്ല.
ജനസാന്ദ്രത ഇന്ത്യക്കൊരു പ്രശ്നമല്ല.
ലോകത്ത് ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണെങ്കിലും ജനസാന്ദ്രതയുടെ വിഷയത്തിൽ നമ്മൾ 30-ാം സ്ഥാനത്താണ്.
രാജ്യമാണെങ്കിലും വിഷയത്തില് 30-ാം സ്ഥാനത്താണ്.
അപ്പോൾ ഭൂമിയില്ലാത്തൊരു പ്രശ്നം, ജനങ്ങൾക്ക് നിൽക്കാൻ ഇടമില്ലാത്തൊരു വിഷയം നമ്മുടെ നാട്ടിൽ ഇല്ല.
ഇല്ലാത്തൊരു പ്രശ്നം, ഇല്ലാത്തൊരു വിഷയം നമ്മുടെ നാട്ടിൽ ഇല്ല.
ഈ രാജ്യത്തിൻ്റെ ഭൂമിയെ ഉപയോഗപ്പെടുത്തി കൃഷി ചെയ്യാനും വ്യവസായം ചെയ്യാനും വാണിജ്യം നടത്താനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഈ നാടിൻ്റെ മക്കൾ തയ്യാറാകേണ്ടതുണ്ട്.
ഈ രാജ്യത്തിന്റെ ഭൂമിയെ ഉപയോഗപ്പെടുത്തി കൃഷി ചെയ്യാനും വ്യവസായം ചെയ്യാനും വാണിജ്യം നടത്താനും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നാടിൻ്റെ മക്കൾ തയ്യാറാകേണ്ടതുണ്ട്.
കാരണം നമ്മുടെ നാടിന് ഒരുപാട് ഇനിയും ഉയരേണ്ടതുണ്ട്.
ഒരുപാട് ഉയരേണ്ടതുണ്ട്.
നാം ഇവിടെ 78 വർഷം കഴിയുമ്പോഴും ദാരിദ്ര്യത്തിൻ്റെ വിഷയത്തിൽ, പട്ടിണിയുടെ വിഷയത്തിൽ നാം വളരെ മുന്നിൽ നിൽക്കുന്നു എന്നത് ഒരു ദുഃഖ സത്യമാണ്. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ, ലോകത്തെ വിശപ്പിൻ്റെ പട്ടികയിൽ 125 രാജ്യങ്ങളെ കണക്കെടുത്തപ്പോൾ അതിൽ 111-ാമത്തെ സ്ഥാനത്താണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. ഗുരുതരമായ പട്ടിണി നമ്മുടെ രാജ്യത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാനവ വികസനം, സാമൂഹിക സൂചികകൾ, അതിൻ്റെ വിഷയത്തിലാണെങ്കിൽ 193 രാജ്യങ്ങളിൽ 134-ാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. ഗ്ലോബൽ കോമ്പറ്റീറ്റീവ്നെസ് ഇൻഡെക്സ് നോക്കിയപ്പോൾ സാമ്പത്തികവും മത്സരശേഷിയും പരിശോധിക്കുമ്പോൾ 141 രാജ്യങ്ങളിൽ 68-ാമത്തെ സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. നാം ഏറെ ഉയരേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുന്നില്ല. ഇതിനെല്ലാം ഉത്തരവാദി ആരാണ്? നമ്മൾ തന്നെയാണ്. ഈ രാജ്യം ഭരിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ജനങ്ങൾ ഭരിക്കുന്ന രാജ്യമാണ്. ഗവൺമെൻറ്റുകളെ തിരഞ്ഞെടുക്കുന്നു, ഗവൺമെൻറ്റുകൾ ഭരണചക്രം തിരിക്കുന്നു. എന്നാൽ ഇക്കാര്യം ഭൂമിയിൽ നടപ്പിലാക്കേണ്ടത്, ഗവൺമെൻറ് പോളിസികൾ ഇവിടെ നടപ്പിലാക്കേണ്ടത് ഈ രാജ്യത്തോടൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളാണ്. എൻവിറോൺമെൻറ്റിൻ്റെ പെർഫോമൻസ് ഇൻഡെക്സ് 2024 180 രാജ്യങ്ങളിൽ 176-ാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിൽ മാലിന്യത്തിൻ്റെ കൂമ്പാരങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായി ഇന്നും നിലകൊള്ളുകയാണ്. അതുപോലെ തന്നെ കാർബൺ എമിഷൻ, നമ്മുടെ വലിയ പട്ടണങ്ങൾ, ഏറ്റവും വലിയ പട്ടണങ്ങളെല്ലാം തന്നെ ഓക്സിജൻ കിട്ടാതെ ആളുകൾ വീർപ്പുമുട്ടുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരം കാണേണ്ടതുണ്ട്. ആൾട്ടർനേറ്റീവ് എനർജിയെ, ഗ്രീൻ എനർജിയെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നതാണ് ശരി. ഇലക്ട്രിക് വെഹിക്കിളുകൾ വരുമ്പോൾ കാർബൺ എമിഷൻ കുറയും എന്ന് പറയുന്നുവെങ്കിൽ സർക്കാർ ഇലക്ട്രിക് വെഹിക്കിളുകൾക്ക് വില കൂട്ടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സബ്സിഡൈസ് ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് കൂടുതൽ അത് പ്രോത്സാഹിപ്പിക്കണം. മാത്രമല്ല, സോളാർ പാനലുകളും മറ്റും വെച്ച് ആൾട്ടർനേറ്റീവ് എനർജി ഉണ്ടാക്കണം എന്ന് ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെ ആളുകൾ പണം മുടക്കി ധാരാളമായി അത്തരം കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ അതിന് കൂടുതൽ ചാർജ് ചെയ്യാനും ജനങ്ങളെ പിന്നോട്ട് വലിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്തരം കാര്യങ്ങളിൽ നിന്ന് സർക്കാർ കൃത്യമായ ദിശാബോധത്തോടുകൂടി പ്രവർത്തിക്കുകയും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ലോക നിലവാരത്തിലേക്ക് ഉയരുകയും മറ്റു രാജ്യക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്.
സർക്കാർ പ്രവർത്തിക്കുകയും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഉയരുകയും രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഇന്ത്യയിൽ മാത്രം ഉള്ള മറ്റു പല മൂല്യവിദ്യാഭ്യാസത്തിനും വിദേശത്തുള്ള ആളുകൾ ഈ രാജ്യത്തെ തേടി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് അവരുടെ വിസയും ഇഖാമയും മറ്റുമൊക്കെ എളുപ്പമാക്കി കൊടുത്തുകൊണ്ടും രാജ്യത്തിൻ്റെ നാണ്യ ശേഖരങ്ങൾ വർദ്ധിപ്പിക്കാൻ, സാമ്പത്തിക നില ഉയർത്താൻ വേണ്ടിയുള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടതുണ്ട്.
വിദ്യാഭ്യാസത്തിന് മാത്രം ഉള്ള വിദ്യാഭ്യാസത്തിനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് അവരുടെ വിസയും ഇഖാമയും എളുപ്പമാക്കി കൊടുത്തുകൊണ്ടും രാജ്യത്തിന്റെ നാണ്യ ഉയർത്താൻ വേണ്ടിയുള്ള നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടതുണ്ട്.
നമ്മുടെ ഓരോരുത്തരുടെയും തലയിൽ ഉയർന്നു വരുന്ന ആശയങ്ങൾ രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്നതിന് വേണ്ടി അത്തരം കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ കൂടി നാം ചെയ്യണം.
ആശയങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി എത്തിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ കൂടി നാം ചെയ്യണം.
എന്തായാലും നമ്മൾ ഒത്തുപിടിച്ചാൽ ഇനിയും പഴയൊരു കാലത്തേക്ക്, പഴയ കാലത്തേക്ക് ഇംഗ്ലീഷുകാരൻ്റെ മുമ്പ് ഉള്ള രാജ്യത്തിൻ്റെ ആ ഒരു ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ ഇനിയും നയിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
എന്തായാലും പിടിച്ചാൽ ഇനി പഴയൊരു കാലത്തേക്ക്, രാജ്യത്തിന്റെ അവസ്ഥയിലേക്ക് സാധിക്കും സംശയവും.
ജനാധിപത്യമാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു അന്തസത്ത എന്ന് പറയുന്നത്.
ജനാധിപത്യമാണ് വലിയ എന്ന് പറയുന്നത്.
അതോടൊപ്പം ജനാധിപത്യ രീതിയിലുള്ള അപാകതകളാണ് നമ്മുടെ നാടിൻ്റെ പ്രശ്നവും.
ജനാധിപത്യ അപാകതകളാണ് പ്രശ്നം.
ഒരിക്കലും ഭരണം പിടിക്കുക, അടുത്ത ഭരണം പിടിക്കുക, അടുത്ത ഭരണം പിടിക്കുക എന്നതല്ലാതെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ ഒരിക്കലും തന്നെ സമയം ചെലവഴിക്കുന്നില്ല.
എന്നതല്ലാതെ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കുന്നില്ല.
ഭരണം പിടിക്കാൻ വേണ്ടി മാത്രമുള്ള ശ്രമങ്ങളായി മാറുമ്പോൾ വോട്ടർ ലിസ്റ്റുകൾ പരിശോധിക്കാൻ പോലും ഇവിടുത്തെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയും അതാത് കാലങ്ങളിൽ തയ്യാറാകുന്നില്ല എന്നാണ് സമീപകാലത്ത് വന്ന റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്.
മാത്രമായി മാറും. രാഷ്ട്രീയ പാർട്ടി തയ്യാറാകുന്നില്ല തെളിയിക്കുന്നത്.
അതെല്ലാം ഇവിടെയുള്ള മത്സരരംഗത്ത് വരുന്ന കക്ഷി രാഷ്ട്രീയ പാർട്ടികളുടെ വലിയ ഉത്തരവാദിത്വമാണ്.
ഇവിടെ ഉത്തരവാദിത്വമാണ്,
അതോടൊപ്പം സാധാരണക്കാരൻ്റെ കൂടെ ഉത്തരവാദിത്വമാണ് എന്നതുകൂടി നാം അറിയേണ്ടതുണ്ട്.
ഉത്തരവാദിത്വമാണ് എന്ന് അറിയേണ്ടതുണ്ട്.
പൗരബോധമുണ്ടാവുക, നമ്മുടെ ഉത്തരവാദിത്വം തിരിച്ചറിയുക, എന്നിട്ട് ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒന്നിച്ചു മുന്നേറുക എന്ന കാര്യമാണ് നമുക്കുണ്ടാകേണ്ടത്.
ഉണ്ടാവുക, ഉത്തരവാദിത്വം തിരിച്ചറിയുക, എന്നിട്ട് വളർച്ചയ്ക്ക് വേണ്ടി മുന്നേറുക കാര്യമാണ് ഉണ്ടാകേണ്ടത്.
നമ്മുടെ രാജ്യം വിജയിക്കട്ടെ.
വിജയിക്കട്ടെ, സിന്ദാബാദ്.
ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്. ഭാരതം വിജയിക്കട്ടെ.
വിജയിക്കട്ടെ,
ഇന്ത്യ മഹാരാജ്യം ലോകത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
നിൽക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.